Gulf Chandrika ഇൻ ഫോക്കസിലേക്ക് സ്വാഗതം. മുട്ടുമടക്കുന്ന വീരസ്യം. കേരളം കാത്തിരിക്കുകയാണ് കമ്മ്യൂണിസത്തിന് ഹിന്ദുത്വയിലുണ്ടാകുന്ന പിഎം ശ്രീ കുഞ്ഞുങ്ങൾക്കായി. മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരി സാറ ജോസഫിന്റെ വാക്കുകൾ കഴിഞ്ഞയാഴ്ച നമ്മെ ഞെട്ടിച്ചതാണ്. എന്താണ് കമ്മ്യൂണിസത്തിന് ഹിന്ദുത്വയിലുണ്ടാകുന്ന പിഎം ശ്രീ കുഞ്ഞുങ്ങൾ? അതെ, പിഎം ശ്രീ തന്നെയാണ് ചർച്ചാ വിഷയം. പിഎം ശ്രീ അഥവാ Pradhan Mantri School for Rising India എന്ന പ്രോജക്റ്റ് എങ്ങനെയാണ് കേരളത്തിൽ ഇത്ര വലിയ വിവാദ വിഷയമാവുന്നത്? വിശദമാക്കി പറയാം. എന്താണ് P M Shri? Pradhan Mantri School for Rising India എന്ന പ്രോജക്റ്റ് ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. കേന്ദ്രം അറുപത് ശതമാനവും സംസ്ഥാന സർക്കാരുകൾ നാൽപ്പത് ശതമാനവും ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് നടത്തേണ്ടുന്ന ഒരു പദ്ധതി. ഈ പദ്ധതി പ്രകാരം ഇന്ത്യയിലൊട്ടാകെ പതിനാലായിരത്തി അഞ്ഞൂറോളം സ്കൂളുകളെ അത് ഏറ്റെടുക്കുകയും ആ സ്കൂളുകളുടെ നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യും എന്നതാണ് പ്രധാന അജണ്ട. ആ സ്കൂളുകളുടെ നിലവാരം മെച്ചപ്പെടുത്തുന്നത് എങ്ങനെ എന്ന ചോദ്യത്തിലാണ് പക്ഷേ ആശങ്കകൾ ഉണ്ടാകുന്നത്. N E P, New Education Policy രണ്ടായിരത്തി ഇരുപത് പൂർണ്ണമായും നടപ്പിലാക്കിക്കൊണ്ടാണ് ഈ വിദ്യാഭ്യാസ രംഗത്തെ ക്വാളിറ്റി കൂട്ടുന്ന പ്രക്രിയയിലേക്ക് കടക്കുന്നത്. ന്യൂ എഡ്യൂക്കേഷൻ പോളിസി വന്നതു മുതൽ വലിയ വിവാദമായ ഒരു ചർച്ചാ വിഷയം കൂടിയാണ്. കാരണം മതേതരത്വം, സോഷ്യലിസം, ജനാധിപത്യം എന്നിത്യാദി ഇന്ത്യൻ മൂല്യങ്ങളെ പുറത്തു നിർത്തിക്കൊണ്ട് ചില ബ്രാഹ്മണിക് ഭാരതീയ മൂല്യങ്ങൾ വിദ്യാഭ്യാസത്തിലേക്ക് ഒളിച്ചു കടത്തുക അല്ലെങ്കിൽ തെളിച്ചു തന്നെ കടത്തുക എന്നതാണ് എൻ ഇ പി എന്ന് നമുക്ക് ഇക്കഴിഞ്ഞ സമയങ്ങളിൽ വ്യക്തമായതാണ്. ഒരുപക്ഷെ സ്കൂളിംഗ് സിസ്റ്റം തന്നെ മാറ്റുന്ന ഒരു സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി തന്നെയാണ് എൻ ഇ പി. ഇതുവരെ നമുക്ക് നിലവിലുണ്ടായിരുന്ന L P, U P, higher high school, higher secondary സിസ്റ്റത്തെ പൊളിച്ചെഴുതിക്കൊണ്ട് ഇനി മുതൽ വരാൻ പോകുന്നത് അല്ലെങ്കിൽ എൻ ഇ പിയിൽ വരാൻ പോകുന്നത് അഞ്ച് പ്ലസ് മൂന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല് എന്ന സിസ്റ്റമാണ്. പ്രീ സ്കൂളിംഗ് മുതൽ രണ്ടാം ക്ലാസ് വരെ അഞ്ച് വർഷം നിലനിൽക്കുന്ന ഒന്നാം ഘട്ടം, പിന്നീട് മൂന്ന് നാല് അഞ്ച് ക്ലാസ്സുകൾ ചേർന്ന് ലോവർ പ്രൈമറി ഘട്ടം, ആറ് ഏഴ് എട്ട് ക്ലാസ്സുകൾ ചേർന്നുകൊണ്ട് അപ്പർ പ്രൈമറി ഘട്ടം, അത് കഴിഞ്ഞ് ഒൻപതാം ക്ലാസ് മുതൽ ഇപ്പോൾ നമ്മൾ പ്ലസ് ടു വരെ എണ്ണപ്പെടുന്ന ഒരു സെക്കൻഡറി ഘട്ടം. ഇങ്ങനെ നാല് ഘട്ടങ്ങളിലായിക്കൊണ്ടാണ് സ്കൂളിംഗ് മുന്നോട്ട് പോകുന്നത്. ആ സ്കൂളിംഗ് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് തന്നെയാണ് സ്വാഭാവികമായും ഇനി വരാൻ പോകുന്ന കാലങ്ങളിലും ഉന്നത വിദ്യാഭ്യാസവും ചിട്ടപ്പെടുത്താൻ പോകുന്നത്. നിലവിലുള്ള സ്കൂളിങ്ങിൽ നിന്നും വളരെ വ്യത്യസ്തമായിക്കൊണ്ടൊരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് എൻ ഇ പി എന്ന് പറയുന്നതിൽ തെറ്റില്ല. ബ്ലോക്ക് അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകൾക്ക് ഒന്നേകാൽ കോടിയോളം രൂപ, കൃത്യമായി പറഞ്ഞാൽ ഒന്നേ പോയിന്റ് ഒന്ന് മൂന്ന് കോടി രൂപ ചെലവഴിച്ച് നടത്തുന്ന ഈ പദ്ധതി പക്ഷേ ഇപ്പോൾ വലിയ വിവാദ വിഷയമാവുന്നത് എന്തുകൊണ്ട് എന്നുകൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയേഴ് വർഷത്തിലേക്കായിരുന്നു ഈ പദ്ധതി യഥാർത്ഥത്തിൽ വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യഘട്ടങ്ങളിൽ ഇത് നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞു. നമ്മൾ ഇതുവരെ ഉണ്ടാക്കി കൊണ്ടുവന്ന വിദ്യാഭ്യാസ സിസ്റ്റത്തെ പൂർണ്ണമായും പിഎം ശ്രീ പദ്ധതിയിലേക്ക് മാറ്റുന്നതോടുകൂടി പി എമ്മിന്റെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ബ്രാൻഡിങ്ങിൽ ഉൾപ്പെടുത്തേണ്ടി വരും എന്നതുകൊണ്ടും അത് കൃത്യമായി പിഎം ശ്രീ പദ്ധതി അത് പറയുന്നുണ്ട്. ഈ സ്കൂളുകൾ പിഎം ശ്രീ പദ്ധതിക്ക് കീഴിലാണെന്ന് പറയുകയും പ്രധാനമന്ത്രിയുടെ ചിത്രം വലിയ ചിത്രം ഒട്ടിക്കുകയും ഒക്കെ വേണം എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നുള്ളത് കൊണ്ടും കൃത്യമായൊരു കാവ്യവൽക്കരണത്തിന് കേരളത്തിൻ്റെ തന്നെ ഡോറുകൾ, വാതിലുകൾ തുറന്നു കൊടുക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടുമൊക്കെ ഈ പദ്ധതിയെ കേരളം ഒന്നടങ്കം എതിർത്തിരുന്നു. ഇതിനെതിരെ നെടുങ്കൻ പ്രബന്ധങ്ങൾ എല്ലാവരും രചിച്ചിരുന്നു. കൂട്ടത്തിൽ റിയാസ് മന്ത്രിയെയും ദേശാഭിമാനിയും ഒക്കെ നന്നായി ഓർക്കുന്നു. കാരണം എന്ത് എന്ന് അവസാനം പറയാം. എന്തുകൊണ്ട് N E P, new educational policy രണ്ടായിരത്തി ഇരുപത് എതിർക്കപ്പെടുന്നു എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഫെഡറൽ മൂല്യങ്ങളെ അല്ലെങ്കിൽ ഭരണഘടന ജനാധിപത്യ മൂല്യങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് മറ്റൊരു ഈ പറഞ്ഞ കണക്കെ നമ്മുടെ ചരിത്രത്തിൽ നിന്ന് പലതും അടർത്തി മാറ്റി പുതിയ ചരിത്രങ്ങൾ പ്രതിഷ്ഠിക്കാനുള്ള വ്യഗ്രത കാണിക്കുന്നു എന്നതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഇതിനെ എതിർക്കുന്നത്. അറബി ഉറുദു ഭാഷകൾക്കെതിരായ കൃത്യമായൊരു വിവേചനം എൻ ഇ പിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയുടെ ചരിത്രം പറയുമ്പോൾ മുഗൾ ചരിത്രമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് മറ്റ് ചില ചരിത്രങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു ഏകപക്ഷീയമായ ചരിത്ര പഠനം നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാവരും ഈ എൻ ഇ പിയെയും അതുകൊണ്ട് തന്നെ പി എം ശ്രീയെയും എതിർത്തിരുന്നു. പക്ഷെ ഇപ്പോൾ നടന്നത് എന്താണ്? കഴിഞ്ഞ ഒക്ടോബർ പതിനേഴിന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമ്മതത്തോടു കൂടി കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പിഎം ശ്രീ കരാറിൽ ഒപ്പുവെക്കുന്നു. ഞങ്ങൾ പിഎം ശ്രീ കരാറിൽ ഏർപ്പെടാൻ തീരുമാനിക്കുകയാണ്. കേരളത്തിന് കിട്ടുന്ന ആയിരത്തി അഞ്ഞൂറോളം കോടി രൂപ അഥവാ ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപ നമ്മൾ എന്തിന് വേസ്റ്റ് ചെയ്യണം എന്നായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ച ന്യായീകരണം. ഈ ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടിയുടെ ഓഫർ ഇതാദ്യമായല്ലല്ലോ. രണ്ടു വർഷങ്ങൾക്ക് മുൻപും പിഎം ശ്രീ പദ്ധതി ഉണ്ടായ സമയത്തും ഈ ഓഫർ ഉണ്ടായിരുന്നു. അന്ന് പക്ഷേ പുറകിലേക്ക് നിന്ന ഇടതുപക്ഷം ഇപ്പോൾ മുന്നോട്ട് വന്നത് എന്തുകൊണ്ടാണ്? ഇടതുപക്ഷമാണോ എന്ന ചോദ്യം തന്നെ നിൽക്കുന്നുണ്ട്. കാരണം അവരുടെ തന്നെ ഘടകകക്ഷിയായ ഇപ്പോൾ ഭരണത്തിൽ മന്ത്രിമാരടക്കം ഇരിക്കുന്ന സി പി ഐ ഇതിനെ നിശിതമായി വിമർശിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കാവ്യവൽക്കരണത്തിന് അടിമപ്പെടുകയാണ് എന്ന് സി പി ഐ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ബിനോയ് വിശ്വത്തിന്റെയൊക്കെ കഴിഞ്ഞ പ്രസ്താവനകൾ ഏറ്റവും ശ്രദ്ധേയമാണ്. ഉള്ളിൽ നിന്ന് തന്നെ ഇത്ര വലിയ തിരുത്തലുകൾ ഉണ്ടായിട്ടും ഇതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സി പി എമ്മിന്റെ തീരുമാനം. അത് പിണറായി വിജയനായാലും ശരി, വി ശിവൻകുട്ടിയായാലും ശരി, നിരവധി പ്രാവശ്യം അത് ഉന്നയിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസം പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് പത്രസമ്മേളനം നടത്തി ജനങ്ങളോട് പറഞ്ഞത്, ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ നയങ്ങളൊന്നും നിങ്ങൾ സി പി എം സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കരുത്, ഇടതുപക്ഷ സർക്കാരാണ് ഞങ്ങൾ എന്ന് പറയുന്നത് ശരിയല്ല എന്ന്. ശരി, ഞങ്ങൾ അംഗീകരിക്കുന്നു, നിങ്ങൾ ഇടതുപക്ഷമല്ല എന്ന ഈ ബോധ്യം എപ്പോഴും ഉണ്ടായിരിക്കണമേ എന്ന് ഓർമ്മിപ്പിക്കുന്നു. പണം കണ്ടാൽ മറയുന്നതാണ് നമ്മുടെ ജനാധിപത്യ ബോധമെന്നും മതേതരത്വ ബോധമെന്നും ദാ അവർ വീണ്ടും അടിവരയിട്ട് ഉറപ്പിക്കുന്നു. കാരണം പറയാം, ഇന്ത്യയിൽ ഇപ്പോഴും പിഎം ശ്രീ അംഗീകരിക്കാത്ത വിവിധ സംസ്ഥാനങ്ങളുണ്ട്. കേരളം അതിലൊന്നായിരുന്നു, തമിഴ്നാട് അതിലൊന്നാണ്, പശ്ചിമ ബംഗാൾ അതിലൊന്നാണ്. ഇത്രയധികം വലിയ തുക ഞങ്ങൾക്ക് കിട്ടിയാലും ശരി, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, നയങ്ങളാണ് നിലപാടുകളാണ് വലുത് എന്ന് തമിഴ്നാട് സർക്കാർ ഉച്ചത്തിൽ പ്രഖ്യാപിക്കുക തന്നെ ചെയ്തു.
എന്നാൽ പിഎം ശ്രീ ഏറ്റെടുക്കാത്ത സർക്കാരുകളോട്, സംസ്ഥാന സർക്കാരുകളോട് ഫെഡറൽ ജനാധിപത്യ മുന്നണി മര്യാദകൾ പൂർണ്ണമായും ലംഘിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രതികാര നടപടികളുണ്ടല്ലോ, ആ നടപടികളെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്ന് കാണിച്ചും തന്നു. കേന്ദ്ര സർക്കാർ എസ് എസ് എ അടക്കമുള്ള സർവശിക്ഷ അഭിയാൻ അടക്കമുള്ള പദ്ധതികളിലേക്ക് സംസ്ഥാന സർക്കാരുകളിലേക്ക് തന്നിരുന്ന മുഴുവൻ ഫണ്ടും കട്ട് ചെയ്യുന്ന പ്രതികാര നടപടി ദാ ഈ കണ്ട എല്ലാ സംസ്ഥാന സർക്കാരുകളോടും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. തമിഴ്നാട് സർക്കാർ അതിനെതിരെ കോടതിയിൽ പോയി. അവർ അവർക്കാവശ്യമായ തുക കോടതിയിൽ നിന്ന് നീതിമാർഗം വാങ്ങിയെടുത്തു. അവിടെ ഒരു വഴിയുണ്ട്. പക്ഷേ കേരളം ഇന്നേ വരെ അങ്ങനെ ഒരു പ്രതികാര നടപടി നേരിട്ടിട്ട് പോലും ഒരു കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യം കാണിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരിനെതിരെ ഒരു ചെറുവിരലനക്കാൻ സാധിച്ചിട്ടില്ല. ഇങ്ങനെയൊക്കെ നിലനിന്ന് കുറേ കാലം മൗനം അലങ്കാരമായി കൊണ്ടു നടന്ന് ഇപ്പോഴിതാ അവരുടെ കാൽക്കൽ മുട്ടുമടക്കി ഒരു പക്ഷേ ഷൂ നക്കിക്കൊണ്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ മുന്നോട്ടെടുത്തിരിക്കുന്നത്. പിഎം ശ്രീ പദ്ധതി നടപ്പിലാവുന്നതോടുകൂടി ബഹുമാനപ്പെട്ട സാറാ ജോസഫ് പറഞ്ഞതുപോലെ കേരളം ഇനി കാത്തിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റിന് ഹിന്ദുത്വയിലുണ്ടാവുന്ന ആ പിഎം ശ്രീ കുഞ്ഞുങ്ങളെയാണ്. കാരണം ഇത് കേവലം പാഠ്യപദ്ധതിയുടെയോ കരിക്കുലത്തിൻ്റെയോ മാത്രം പ്രശ്നമല്ല. അധ്യാപക അപ്പോയിൻമെന്റുകളുടെ, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ജാതി ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കുന്നതിൻ്റെ, നമ്മുടെ ചരിത്രങ്ങൾ മാറ്റിമറിക്കുന്നതിൻ്റെ ഒക്കെ പ്രയാസമാണ്. പക്ഷെ അതിലൊക്കെ ഉപരിയായിക്കൊണ്ട് ആപാർ I D അഥവാ കുട്ടികളുടെ വ്യക്തിഗത ഡാറ്റ സംഭരിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിന് കൊടുക്കുന്നു എന്ന വലിയൊരു നിഗൂഢത കൂടി ഇതിന് പുറകിലുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ഡാറ്റ കേന്ദ്ര സർക്കാരിന് പൂർണ്ണമായും വിട്ടു നൽകണമോ എന്ന ചോദ്യം അതിന് മുൻപിലുണ്ട്. തമിഴ്നാട് മക്കൾ I D എന്ന പേരിൽ അവരുടെ തന്നെ ഡാറ്റാബേസ് ഉണ്ടാക്കിക്കൊണ്ടാണ് ഇതിന് മറുപടി നൽകിയത്. വെസ്റ്റ് ബംഗാൾ ആവട്ടെ ഡാറ്റ വിട്ടു നൽകാൻ സൗകര്യമില്ല എന്ന് തുറന്നു പറയുകയും ചെയ്തു. ഇനി കേരളത്തിന്റെ കാര്യമെടുക്കാം. കേരളം വീരസ്യം പറയുകയും ഒടുവിൽ മുട്ടുമടക്കുകയും ചെയ്യും. ഇപ്പോൾ കുട്ടികളുടെ ഡാറ്റയടക്കം വിദ്യാഭ്യാസ സമ്പ്രദായമടക്കം കരിക്കുലമടക്കം മുഴുവനായും തീരെഴുതി കൊടുത്തുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇച്ഛാശക്തി ഇല്ലായ്മയുടെ പ്രതിരൂപമായി കൊണ്ടിരിക്കുന്ന സർക്കാരിനോട് പവർ ബാർഗെയിനിങ് എന്താണെന്ന് ഒന്നുമേ അറിയാതെ ദാ ഇപ്പോഴും ആർ എസ് എസിന്റെ ഷൂ നക്കിക്കൊണ്ടിരിക്കുന്ന സർക്കാരിനോട് ഞങ്ങൾക്കെന്നേ ചോദിക്കാനുള്ളൂ. കമ്മ്യൂണിസത്തിന് ഹിന്ദുത്വയിലുണ്ടാവുന്ന കുഞ്ഞുങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണെങ്കിൽ ശരി, പക്ഷേ അതിനുവേണ്ടി ഈ സമൂഹത്തെ തീരെഴുതി നൽകാൻ, കേരളത്തിന്റെ ഭാവി തലമുറയെ തീരെഴുതി നൽകാൻ ഞങ്ങൾ തയ്യാറല്ല തന്നെ. മീൻ വൈ ഇതിനിടെ കേരളത്തിലുണ്ടായിട്ടുള്ള മറ്റൊരു പൊളിറ്റിക്കൽ ഗെയിം കൂടി നിങ്ങളോട് എക്സ്പോസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബർ പതിനേഴിലാണ് പിഎം ശ്രീ കരാറിൽ കേരളം ഒപ്പുവെക്കുന്നത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി ഒപ്പുവെക്കുന്നത്. ആ കരാർ പുറത്തറിയാതിരിക്കാൻ കേരളത്തിൽ നടന്നൊരു വമ്പൻ പൊളിറ്റിക്കൽ ഗെയിം കൂടി പക്ഷേ നമ്മളുടെ ശ്രദ്ധയിൽ വരേണ്ടതുണ്ട്. കഴിഞ്ഞ ഒക്ടോബർ പതിനേഴിന് കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ച എന്തായിരുന്നു? പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു അത്. ആദ്യഘട്ടത്തിൽ ആ സ്കൂളിൽ ഒരു സമവായ ശ്രമമുണ്ടെങ്കിൽ അങ്ങനെ നടക്കട്ടെ, അതങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് സമവായ നിലപാട് സ്വീകരിച്ചിരുന്ന കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി പെട്ടെന്നൊരു ദിവസം മലക്കം മറിഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ മലക്കം മറിഞ്ഞ ഡേറ്റ് ഒക്ടോബർ പതിനേഴും പതിനാറും തന്നെയാണ്. മലക്കം മറിഞ്ഞുകൊണ്ട് ഇവർ പൊളിറ്റിക്കൽ ഗെയിം കളിക്കുകയാണെന്നും ഞങ്ങൾ നിരുപാധികം കുട്ടികൾക്കൊപ്പമാണെന്നും എന്ന് പ്രകോപിപ്പിക്കുന്ന ഒരുപാട് മറുപടികൾ ഉണ്ടാക്കിക്കൊണ്ട് ഇതിനെ വലിയ ചർച്ചയായി നിലനിർത്തിയത് ആ ദിവസങ്ങളിലാണ്. അതിലെ ചർച്ചയെയും മെറിറ്റിനെയും ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നേയില്ല. പക്ഷേ ആ ചർച്ചയുണ്ടാവുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ധർമ്മപുരാണത്തിൽ പണ്ട് ഒ വി വിജയൻ പറഞ്ഞതാണെന്ന് തോന്നുന്നു. അത് കണക്കെ ഇവിടെ എന്തെങ്കിലും ഒരു അടിയന്തര സാഹചര്യം ഭരണകൂടത്തിന് നേരിട്ടാൽ അതിർത്തിയിൽ ഒരു യുദ്ധമുണ്ടാവുമെന്ന് പറഞ്ഞ കണക്കെ അടിയന്തര ഒരു പ്രശ്നം മൂടിവെക്കാൻ വേണ്ടി ഹിജാബിനെ മറയാക്കുകയായിരുന്നു എന്ന സംശയം സ്വാഭാവികമായും പൊങ്ങിവരും. കാരണം സി പി ഐ എമ്മിന്റെ ഹിജാബിനോടുള്ള ഇത്രയും കാലത്തെ നിലപാടെന്തായിരുന്നു എന്ന് കണ്ടവരാണ്, എന്നതിന് ദൃക്സാക്ഷികളായവരാണ് കേരളത്തിലെ പൊതുസമൂഹം. ഞങ്ങൾ മലബാറിലെ കുട്ടികളുടെ തട്ടമഴിപ്പിച്ചു എന്ന് വിപ്ലവ പ്രസംഗം പാടി നടന്നവരായിരുന്നു ഈ സി പി ഐ എമ്മുകാർ. പെട്ടെന്നെന്തേ അവർക്ക് ഹിജാബിനോട് ഇത്ര പ്രേമം എന്ന് ചോദിച്ചാൽ അതിനു പിറകിൽ വലിയ രാഷ്ട്രീയമായ ഒരു നൈതികത കടന്നു വന്നു എന്ന് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കേണ്ട. അവർക്ക് ആർ എസ് എസുമായി അവരുണ്ടാക്കിയ ഒരു ബന്ധത്തെ മൂടി വെക്കണമായിരുന്നു. അതിൻ്റെ മുഖം മറക്കാൻ അവരുപയോഗിച്ച കവറിനെയാണ് അവർ ഹിജാബ് എന്ന് പറഞ്ഞത്. അവർക്ക് ഒരു പക്ഷേ അവരുടെ കള്ളത്തരങ്ങളെ മൂടി വെക്കാനുള്ളൊരു മറ മാത്രമായിരുന്നു ഹിജാബ്. വരും ദിവസങ്ങളിൽ അത് കേരളത്തിന് കൂടുതൽ വ്യക്തമാവുകയും ചെയ്യും.